നമസ്കാരം. നിലമ്പൂരിൽ ആരാകും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ നിലവിൽ വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. K P C C general secretary Aryadan ഷൗക്കത്തോ അതല്ല D C C president V S ജോയിയോ ആരാണ് സ്ഥാനാർത്ഥിയാകുക എന്നതാണ് ചർച്ച. ഇരുവർക്കും വേണ്ടി വാദിച്ച് കോൺഗ്രസിൽ രണ്ട് വിഭാഗങ്ങൾ രംഗത്തെത്തിയതോടെ ആശയക്കുഴപ്പം തുടരുകയാണ്. മുസ്ലിം ലീഗ് തുറന്ന അഭിപ്രായം പറയുന്നില്ല എങ്കിലും ഷൗക്കത്ത് വിഭാഗം സമ്മർദ്ദതന്ത്രം പയറ്റുന്നുണ്ട്. ഗ്രൂപ്പിസത്തിനൊപ്പം സാമുദായിക സമവാക്യങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായകമാകുമെന്ന് ഉറപ്പാണ്. വി എസ് ജോയിക്കൊപ്പം നിൽക്കുന്ന പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഇടയുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. ആര്യാടൻ മുഹമ്മദ് മുപ്പത്തിനാല് വർഷം എം എൽ എ ആയിരുന്ന നിലമ്പൂരിൽ ആര്യാടൻ മത്സരരംഗത്തു നിന്നും മാറിയ രണ്ടായിരത്തി പതിനാറിൽ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയാണ് പി വി അൻവർ ഇടത് സ്വതന്ത്രനായി നിയമസഭയിലെത്തിയത്. ആഫ്രിക്കയിൽ സ്വർണ്ണ ഖനനത്തിന് പോയ അൻവർ നാടകീയമായി മടങ്ങിയെത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും ഇടത് സ്വതന്ത്രനായത്. അന്ന് ആര്യാടൻ ഷൗക്കത്തിന് പകരം D C C president V V പ്രകാശിനെയാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനം ആര്യാടൻ ഷൗക്കത്തിന് നൽകുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി ഡി സി സി പ്രസിഡന്റ് സ്ഥാനം വി വി പ്രകാശിന് തന്നെ നൽകി. വോട്ടെണ്ണലിന്റെ തലേദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് വി വി പ്രകാശ് മരണപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്കാണ് അൻവർ വിജയിച്ചത്. കോൺഗ്രസ് പുനഃസംഘടന വന്നപ്പോൾ ഷൗക്കത്തിനെ വെട്ടി എ ഗ്രൂപ്പുകാരനായ വി എസ് ജോയി മറുകണ്ടം ചാടിയാണ് മലപ്പുറം ഡി സി സി പ്രസിഡന്റായത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ ഷൗക്കത്തിനെ മാറ്റിയത് എ ഗ്രൂപ്പിന് ക്ഷീണമായി. നിലമ്പൂരിൽ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിത്വം കിട്ടാതെ വന്നാൽ പിന്നെ പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ലെന്ന നിലപാടിലാണ് ഷൗക്കത്തും ഒപ്പമുള്ളവരും. ഒരു ഡസൻ ഡി സി സി ഭാരവാഹികളും പത്തിലധികം കെ പി സി സി ഭാരവാഹികളും ഷൗക്കത്തിന് പിന്തുണയുമായുണ്ട്. മലപ്പുറത്തെ കോൺഗ്രസിന്റെ നിയന്ത്രണം കൈയാളുന്ന എ പി അനിൽകുമാറിനോട് ഷൗക്കത്ത് പക്ഷക്കാർക്ക് പ്രതിഷേധവുമുണ്ട്. വി എസ് ജോയിയെ Malappuram D C C president ആക്കിയതിൽ A P അനിൽകുമാറിന്റെ വലിയ പങ്കാണ് ഈ പ്രതിഷേധത്തിന് കാരണം. സാമുദായിക പ്രാതിനിധ്യം അട്ടിമറിച്ചാണ് ജോയിയെ കൊണ്ടുവന്നതെന്ന വിമർശനവും നിലനിൽക്കുന്നു. എ പി അനിൽകുമാർ എ ഗ്രൂപ്പിനെയും ആര്യാടൻ മുഹമ്മദിനൊപ്പം നിന്നവരെയും വെട്ടിനിർത്തുന്നു എന്ന പരാതിയും ശക്തിയാർജിച്ചിരിക്കുകയാണ്. എന്നാൽ നിലമ്പൂരിൽ നാൽപ്പത്തിയാറ് ശതമാനം മുസ്ലിങ്ങളും നാൽപ്പത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കളും പതിനൊന്ന് ശതമാനം ക്രിസ്ത്യാനികളുമാണുള്ളത്. മലബാറിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ പരിഗണിക്കണമെന്ന സഭകളുടെ ആവശ്യത്തിന് മുൻതൂക്കം നൽകണമെന്നാണ് ജോയിയെ അനുകൂലിക്കുന്നവരുടെ വാദം. എന്നാൽ ഷൗക്കത്ത് വിഭാഗം ഈ വാദത്തെ ഖണ്ഡിക്കുന്നത് ക്രൈസ്തവരിലെ പുതുതലമുറ സഭകളിലൊന്നിന്റെ ഭാഗമാണ് വി എസ് ജോയി എന്ന മറുവാദം ഉന്നയിച്ചാണ്. പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെടുന്ന ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ കത്തോലിക്ക സഭയെ തൃപ്തിപ്പെടുത്താനാവില്ലെന്ന് ഷൗക്കത്ത് അനുകൂലികൾ പറയുന്നു. കെ സി വേണുഗോപാലും എ പി അനിൽകുമാറും മനസ്സ് തുറന്നിട്ടില്ലെങ്കിലും വി ഡി സതീശൻ ജോയിക്കൊപ്പമാണെന്നാണ് സൂചന. മുനമ്പം വിഷയത്തിൽ അകന്ന ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കി തൃപ്തിപ്പെടുത്താമെന്നാണ് വി ഡി സതീശൻ കരുതുന്നത്. പ്രശ്നപരിഹാരത്തിന് പ്രത്യേക സമിതിയെ പാർട്ടി നിയോഗിച്ചതായും വാർത്തകൾ വരുന്നുണ്ട്.